ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തു തന്നെയായാലും നമ്മുടെ രേണു സുധി ഇപ്പോൾ ബിഗ് ബോസിന് ശേഷം ഭയങ്കര ബിസിയാണ്, തിരക്കോട് തിരക്കാണ്. അതാണ് ഒരുപാട് പേര് രേണുവിനെ വിമർശിച്ചുകൊണ്ടും തെറിവാക്കുകൾ എഴുതിക്കൊണ്ടും ഒരുപാട് വീഡിയോസ് ഇടുകയും ഫോട്ടോസ് ഇടുകയും അതുപോലെ തന്നെ എന്താ പറയുക കമൻസ് കുറേ ഇട്ടു. എന്നിട്ട് എന്താ കാര്യം ഉണ്ടായത്? ഒരു ചുവട് ബാക്കോട്ട് വയ്ക്കാതെ മുൻപോട്ട് തന്നെ വെച്ചുകൊണ്ടാണ് രേണു സുധി മുൻപോട്ട് പോയത്. അങ്ങനെ വേണം തന്റെ ഇടത്തോടു കൂടി ആരെന്ത് പറഞ്ഞാലും എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല, എന്റെ ജീവിത ലക്ഷ്യത്തിൽ ഞാൻ എത്തണമെന്ന് നമ്മൾ ഓരോരുത്തരും ഇതുപോലെ വിചാരിച്ചെങ്കിൽ നമ്മൾ എത്തേണ്ട സ്ഥാനത്ത് തന്നെ നമ്മൾ എത്തുമായിരുന്നു. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നു? മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ച് അവർക്ക് വേണ്ടുന്ന എത്രത്തോളം നെഗറ്റീവ് കമൻറ്റ് ഇടാൻ പറ്റുമോ അത്രത്തോളം നെഗറ്റീവ് കമൻറ്റ് ഇടാനാണ് ഓരോ വ്യക്തികളും ശ്രമിക്കുന്നത്, അല്ലേ? എന്തിനാണ് അതിന്റെ ആവശ്യം? യാതൊരു കാര്യമില്ല. സ്വയം അവനാന്റെ പല്ല് കുത്തി ആരാനും മണപ്പിക്കാൻ കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ജനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരോ എങ്ങനെയോ ജീവിച്ചോട്ടെ, നമ്മളാരും അവർക്ക് ചെലവിന് കൊടുക്കുന്നില്ല. കൊടുക്കുന്നുണ്ടോ? രേണുവിന് എന്നല്ല, രേണുവിനെ പോലെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് സമൂഹത്തിൽ. അവർ തുണി അഴിച്ചിടേ തുണി അഴിക്കാതെ എങ്ങനെയോ അവർ ജീവിച്ചോട്ടെ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് നമ്മുടെ കാര്യം, നമ്മൾ അധ്വാനിക്കുക, തിന്നുക. ഇനിയിപ്പോൾ നമുക്കങ്ങനെ നടക്കാൻ ആഗ്രഹമുണ്ടോ? നടന്നോളൂ. ആരെങ്കിലും കയ്യോ കാലോ പിടിച്ചേക്കുന്നുണ്ടോ? ഇല്ല. എന്തിനാ പിന്നെ മറ്റുള്ളവരുടെ ദോഷിക്കുന്ന രീതിക്കുള്ള സംഭാഷണങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു? സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ രേണു സുധിയെക്കുറിച്ചുള്ള കുറ്റങ്ങളേ ഉണ്ടായുള്ളൂ. ഇപ്പോൾ നേരെ തല കുത്തനെ വന്നു. ബിഗ് ബോസിന് ശേഷം ഒരുപാട് അവസരങ്ങൾ നമ്മുടെ രേണു സുധിക്ക് വന്നു. ഇപ്പോൾ രേണു നല്ല രീതിക്കാണ് ജീവിച്ചു. ഇനി ആര് തളർത്തിയാലും ആ ഒരു പെൺകുട്ടി തളരില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ്.